അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ആ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ചില അത്ഭുത ഗുണങ്ങളും ഫലങ്ങളുമാണ് കേട്ടോ. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമുക്കെല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയാൽ ഈ ദുനിയാവിൽ നിന്നും നാളെ ആഖിറത്തിൽ നിന്നും നമുക്കൊരുപാട് വലിയ ഫലങ്ങൾ ലഭിക്കുമെന്ന യാഥാർത്ഥ്യം അല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുത്തെ മേലുള്ള സ്വലാത്തിൻ്റെ ഫലങ്ങൾ ഒരുപാട് നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഒരുപാട് സ്വഹാബിമാർ, അതുപോലെ അവിടുത്തെ ഒരുപാട് ആശിഖീങ്ങൾ, മുഹിബ്ബീങ്ങൾ, അതുപോലെ അവിടുത്തെ പ്രേമഭാജനങ്ങളായിട്ടുള്ള വലിയ മഹാന്മാർ ഒക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന വലിയ വലിയ ഫലങ്ങളും വലിയ വലിയ ഗുണങ്ങളും ഒക്കെ നമുക്ക് മുമ്പിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി, ഞാൻ ഇന്നലെ അത്ഭുതം ദർശിച്ചു. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ സിറാത്ത് പാലത്തിന്മേൽ നിരങ്ങുന്നതായിട്ടും മുട്ടുകുത്തുന്നതായിട്ടും തപ്പിത്തടയുന്നതായിട്ടും അവൻ എൻ്റെ മേൽ ചൊല്ലിയ സ്വലാത്ത് അവൻ്റെ കരം പിടിച്ചു സിറാത്ത് പാലം കടത്തി വിട്ടു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അവിടുന്ന് പറയുകയുണ്ടായി. മനസ്സിലായില്ലേ? അവിടുത്തെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി സിറാത്ത് പാലത്തുമ്മ ഇങ്ങനെ നിരങ്ങാണ്, സിറാത്ത് പാലം വിട്ടു കടക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. അവസാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അദ്ദേഹം ചൊല്ലിയിരുന്ന സ്വലാത്തുകൾ വരികയും അദ്ദേഹത്തിൻ്റെ കരങ്ങൾ പിടിച്ച് സിറാത്ത് പാലം കടത്തുകയും ചെയ്തു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചതാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. നാളെ ഖബറിലും മഹ്ശറിലും സിറാത്തിലും ഒക്കെ അവിടുത്തെ മേൽ നമ്മൾ ചൊല്ലിയ സ്വലാത്തുകൾ അത് നമുക്ക് കാവലാക്കി തരട്ടെ, നമുക്ക് പ്രകാശമാക്കി തരട്ടെ. അവിടുത്തെ ശഫാഅത്ത് നമുക്ക് ഏവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ ദിവസവും സ്വലാത്ത് പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. കഴിയും പോലെയൊക്കെ നമ്മൾ സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും ചൊല്ലിയാൽ നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അതിലൂടെ തന്നെ പടച്ചോൻ നമുക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഒരിക്കലും ഇതൊന്നും നഷ്ടപ്പെടുത്തണ്ട. ഇതിൻ്റെയൊക്കെ വില നാളെ നമ്മൾ കുടുങ്ങിക്കിടക്കുന്ന അവസരത്തിലായിരിക്കും മനസ്സിലാക്കുക. അപ്പം നമുക്കിതൊന്നും റീഗെയിൻ ചെയ്യാൻ, ഇത് വീണ്ടെടുക്കാനുള്ളൊരു ഭാഗ്യവും അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരവും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം തന്നെ ഇതൊക്കെ മനസ്സിലാക്കുക. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കി ഇതുപോലെ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.